ജനത്തിന്റെ പ്രശ്നങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും കാണാനുള്ള കണ്ണുകളും കേൾക്കാനുള്ള കാതുകളും എപ്പോഴും തുറന്നിരിക്കണമെന്ന് കർദിനാൾ ജോർജ്ജ് കൂവക്കാട് മലബാർ സബാസിനടുത്ത് നൽകിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സ്വരമില്ലാത്തവന്റെ സ്വരം ശ്രവിക്കാൻ തയ്യാറാകാതെ പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ ചേർത്തുപിടിക്കാൻ മുന്നിട്ടിറങ്ങാതെ ഒറ്റപ്പെട്ടവന്റെയും ഒറ്റപ്പെടുത്തപ്പെട്ടവന്റേയും സ്വരങ്ങൾ തിരിച്ചറിയാതെ സഭയ്ക്ക് മുന്നോട്ടു പോകാനാകില്ലെന്ന് കർദ്ദിനാൾ ചൂണ്ടിക്കാട്ടി മുറിവുകളിൽ തൈലം പൂശുന്ന മുറിവേറ്റവരെ വെച്ചുകെട്ടുന്ന യുദ്ധമുഖത്തെ ആശുപത്രിയായി ത്രിസഭയെ കാണാൻ ആഗ്രഹിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മനസ്സ് ഇതോട് ചേർത്തു വായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു സഭാസ്നേഹത്തിൽ വളരാൻ നമ്മുടെ ഇളം തലമുറയെ പ്രചോദിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നും അതിനാൽ സെമിനാരികളിലെ പൌരോഹിത്യ രൂപീകരണം ഏറെ പ്രാധാന്യം അർഹിക്കുന്നുവെന്നും കർദനാൾ ചൂണ്ടിക്കാട്ടി തീരുമാനം അനുസരിച്ചുള്ള ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണം സാക്ഷ്യത്തിനുള്ള അനന്യമായ അവസരമാണ് സിനഡിന്റെ കൂട്ടുത്തരവാദിത്വവും കൂട്ടായ്മയുടെ മാതൃകയും അമ്പങ്കുരം പാലിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു രൂപതകൾ തമ്മിലുള്ള സഹകരണം ശക്തമാക്കി വിദ്യാർത്ഥികളുടെ പഠനച്ചെലവിന് ഉദാരമായി സഹായിച്ചും പഠന ജോലി സാധ്യതകളെ വിപുലമാക്കി കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സഭയോടുള്ള പ്രതിബദ്ധത വളർത്തണമെന്നും മാർ കൂവക്കാട് അഭിപ്രായപ്പെട്ടു ഒരിക്കലും നമ്മെ നിരാശരാക്കാത്ത ക്രിസ്തീയ പ്രത്യാശയാൽ നയിക്കപ്പെട്ടും അതേ പ്രത്യാശയിൽ സഭയെ നയിച്ചും പ്രത്യാശിയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാമെന്നും കർദനാൾ സന്ദേശത്തിൽ പറഞ്ഞു മേജർ ആർച്ച് ബിഷപ്പ്മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ ക്ഷണം സ്വീകരിച്ച് സിനഡ് അനുബന്ധിച്ച് സഭാ ആസ്ഥാനത്തെത്തിയ കർദനാൾ ജോർജ് കുവാക്കാട് പിതാവിനെ കുരിയാ ബിഷപ്പ്മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ കൂരിയയിൽ സേവനം ചെയ്യുന്ന വൈദികരും സിസ്റ്റേഴ്സും ചേർന്ന് സ്വീകരിച്ചു പ്രത്യേകമായി ഒരുക്കിയ അനുമോദന സമ്മേളനത്തിൽ മാർ ആൻഡ്രോസ് താഴത്തെ പിതാവും മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവും മാർ ജൂ ആലപ്പാട്ട് പിതാവും മാർ സെബാസ്റ്റ്യൻ എടയന്തരത്ത് പിതാവും ആശംസകൾ അറിയിച്ച് സംസാരിച്ചു മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പ്രഭാഷണം നടത്തുകയും സിനഡിന്റെ ഉപഹാരങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു കർദനാൾ ജോർജ് കുവക്കാട് പിതാവിനോടൊപ്പം സിനഡ് പിതാക്കന്മാർ എല്ലാവരും ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും സഭയ്ക്ക് ലഭിച്ച ഈ മഹാദാനത്തിന് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു തുടർന്ന് സഭയുടെ സിനഡ് സമ്മേളനത്തെ കർദ്ദനാൾ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു